ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ സഭയിൽ ഒരു അൽമായ സിനഡ് നടന്നു. അൽമായ സിനഡ്, നമ്മൾ മെത്രാന്മാരുടെ സിനഡ് എന്നൊക്കെ എപ്പോഴും കേൾക്കാറുണ്ട്. അവർ വർഷത്തിൽ രണ്ട് തവണ കൂടാറുണ്ട്. പക്ഷേ അത് കൂടുന്നു, അവർ പിരിയുന്നു, അത് കഴിഞ്ഞിട്ട് അവരെന്തെങ്കിലും ഒരു സർക്കുലർ ഇറക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതം പ്രഥമമായി ചരിത്രത്തിൽ ആദ്യമായിട്ട് അൽമായരുടെ ഒരു സിനഡ്, അതും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ അൽമായ സിനഡ് സംഘടിപ്പിച്ചവർ, അതായത് അൽമായ മുന്നേറ്റം, അവർക്ക് അവർക്ക് അഭിനന്ദനത്തിൻ്റെ ഒരു പൂച്ചെണ്ട് കൊടുക്കാതെ നിവർത്തിയില്ല. അത്രമാത്രം മനോഹരമായിട്ട് സംഘടിപ്പിച്ച, ഒരു ഗ്ലിച്ചുമില്ലാതെ സംഘടിപ്പിച്ച ഒരു സിനഡായിരുന്നു ഇത്. എന്നാൽ ഇതിൽ നമ്മുടെ കേരളത്തിലെ മെത്രാന്മാരൊക്കെ വളരെ പരിഭ്രാന്തരാണ്. ഞാൻ മനോരമയിൽ ഒരു ആർട്ടിക്കിൾ കണ്ടു, ഇത് സഭ പിരിക്കാനും സഭയിൽ അന്തച്ചിത്രം ഉണ്ടാക്കുവാനുമുള്ള ഒരു ശ്രമമാണ് ഈ അൽമായർക്ക് ഇങ്ങനെ സിനഡ് എന്ന് പറയുന്ന ഒന്നില്ല, അത് മെത്രാന്മാർക്കാണ് സിനഡ് കൂടാൻ പറ്റൂ എന്നൊക്കെയുള്ള ചില രീതികളിലുള്ള ഒരു ആർട്ടിക്കിൾ ഞാൻ വായിക്കാനിടയായി. മെത്രാന്മാർക്ക് ഉൾക്കിടിലം ഉണ്ടായിരിക്കും, ഉള്ളിൽ ഭയമുണ്ടായിരിക്കും. കാരണം അൽമായർ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഈ സഭയുടെ ഭരണവും സഭ എങ്ങനെ മുന്നോട്ട് ഇനി പോകണമെന്നുള്ള കാര്യത്തിൽ ഈ ബിഷപ്പുമാർക്കും വൈദിക ഗണങ്ങൾക്കും അപ്പുറം അൽമായർക്കും ചില കടമകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്, അവകാശങ്ങളുമുണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മുടെ അൽമായർക്ക് ബോധം വന്നു തുടങ്ങി, അവർക്ക് ബോധ്യമായി തുടങ്ങി. അതുകൊണ്ടാണ് നമ്മുടെ മെത്രാന്മാർ നമ്മുടെ സഭയെ നേരെ വഴിക്ക് നയിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ അൽമായ സിനഡ് അവർ കൂടുവാൻ നിർബന്ധിതരായത്. നൗ ഈ എനിക്കറിയാം അരമനകളുടെ അകത്തളങ്ങളിൽ ഭയമുണ്ട്, ഈ മെത്രാന്മാരുടെ കസേര വിറയ്ക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ഉള്ളിൽ ചില ഉൾക്കിടിലങ്ങളുണ്ട്, മനസ്സിലായില്ലേ? കാരണം പവർ, അധികാരം അവരുടെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് വിട്ടുപോവുകയാണോ എന്നവർക്ക് സംശയമുണ്ട്. അങ്ങനെ സംശയിക്കണം, അങ്ങനെ സംശയിക്കണം, ന്യായമായും അവർ സംശയിക്കുന്നു. എന്നാൽ ഈ സിനഡിൻ്റെ ഉദ്ദേശം നമ്മുടെ മെത്രാന്മാരും മറ്റു ചിലരും ഭയപ്പെടുന്നത് പോലെ ഒന്നായിരുന്നില്ല. അതിലെ സബ്ജക്റ്റ്, അതിൻ്റെ വിഷയം എന്തായിരുന്നു? സിനഡാലിറ്റി എന്താണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഷയമായിരുന്നു സിനഡാലിറ്റി. അതിനെപ്പറ്റി അദ്ദേഹം ഒത്തിരി എഴുതിയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു സിനഡ് തന്നെ സിനഡാലിറ്റിയെ പറ്റി നടത്തി, നമ്മളുടെ മെത്രാന്മാരെയൊക്കെ വിളിച്ച് നടത്തി. പക്ഷേ നമ്മുടെ മെത്രാന്മാർക്ക് സിനഡാലിറ്റി എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രസംഗിക്കാൻ മാത്രമേ പറ്റൂ. അവർക്ക് അത് സിനഡാലിറ്റി പ്രാവർത്തികമാക്കുവാനായിട്ട് അവിടെ വളരെ അലർജിയാണ്. ഇവിടെയാണ് നമ്മുടെ അൽമായ മുന്നേറ്റം ഈ സിനഡുമായി വന്നത്. ഈ സിനഡിൽ എറണാകുളം അതിരൂപതയിലെ ഇരുന്നൂറ്റമ്പതോളം പിന്നെ ഇടവകകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. അതുകൂടാതെ അവിടെ വന്നു ചേർന്ന എല്ലാവർക്കും അവിടെ സ്വാഗതമുണ്ടായിരുന്നു. ഈ സിനഡും മെത്രാന്മാരുടെ സിനഡും തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു വെച്ചാൽ അവിടെ അണ്ടിപ്പരിപ്പോ ബദാമോ ഉണ്ടായിരുന്നില്ല, പോർക്ക് റോസ്റ്റോ കോഴിമപ്പാസോ ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസത്തെ സിനഡ്. ഈ രണ്ട് ദിവസവും പ്രധാന ചർച്ചാ വിഷയം ഞാൻ പറഞ്ഞ പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അദ്ദേഹം പറഞ്ഞ സിനഡാലിറ്റി അതെന്താണ്, അതിനെപ്പറ്റിയുള്ള വർക്ക്ഷോപ്പുകളായിരുന്നു. പത്ത് പതിനഞ്ച് ഗ്രൂപ്പുകളായിട്ട് പിരിഞ്ഞ് ഈ പങ്കെടുത്തവർ പിരിഞ്ഞ് ഡിസ്കസ് ചെയ്ത് പഠിച്ചത്. What exactly ഈ സിനഡാലിറ്റി, ഒന്നിച്ചു പോവുക, സഹസഞ്ചാരം നടത്തുക, അതായത് ആശയപരമായും ആത്മീയമായും ഐക്യ പാതയിൽ കൂടി നടക്കുക. അതാണ് സിനഡാലിറ്റി കൊണ്ട് ഈ മാർപ്പാപ്പ ഉദ്ദേശിച്ചത്. അതാണ് നമ്മുടെ മെത്രാന്മാർക്ക് സ്വീകരിക്കുവാനായിട്ട് ബുദ്ധിമുട്ടുള്ളത്. അതിനെപ്പറ്റി അവഗാഹമായിട്ട് പഠിച്ചു അവർ. നമ്മുടെ അതിരൂപതയിലെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇരുപത് ഇരുന്നൂറ്റമ്പതോളം ഇടവകളിൽപ്പെട്ട ജനങ്ങൾ ആദ്യമായിട്ട് അവർക്ക് മനസ്സിലായി എന്താണ് മാർപ്പാപ്പ ഈ പറയുന്നത് എന്ന്. അത്രയ്ക്ക് നാലഞ്ച് വിഷയങ്ങൾ അവർ ചർച്ച ചെയ്തു, പഠിച്ചു, അവർ നോട്ടുകളെടുത്തു. അവർ അത്ര ചിട്ടയായിട്ട് മനോഹരമായിട്ട് സെറ്റപ്പ് ചെയ്ത് സംഘടിപ്പിച്ച് നടത്തിയ ഈ സംഗതി അൽമായർ യാതൊരു ആത്മീയ നേതൃത്വത്തിൻ്റെ സപ്പോർട്ടും സഹായവുമില്ലാതെ നമ്മുടെ അൽമായർ ഇതുപോലുള്ളൊരു ഒരു ആത്മീയ മുന്നേറ്റം, അൽമായ മുന്നേറ്റത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ആത്മീയ മുന്നേറ്റം, ഇത് ചരിത്രത്തിൽ നമ്മുടെ സഭയിൽ ആദ്യമാണ്. ഇനോ ഇതുകൊണ്ട് സഭയ്ക്ക് ഒരുമയും ഒത്തൊരുമയും സമാധാനവുമല്ലാതെ ബിഷപ്പുമാർ ഭയപ്പെടുന്ന മാതിരിയുള്ള പ്രശ്നങ്ങളല്ല. സഭ പിരിഞ്ഞു പോകാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പല്ല ഇത്. നമ്മുടെ സഭയിൽ അങ്ങനെയില്ല. ഇത് ബിഷപ്പുമാരുടെ ഭയം മാത്രമാണ്. കാരണം അവർക്ക് അധികാരം അവരുടെ കൈവിട്ടു പോകുന്നത് അവർക്കിഷ്ടമല്ല, അവർക്കിഷ്ടമല്ല. ഞാൻ പറയുന്നത്, ഞാൻ ഒരു പടി കൂടി മുമ്പോട്ട് പറയും. ഈ ഇതുപോലുള്ള സിനഡുകൾ, അൽമായ സിനഡുകൾ നമ്മുടെ സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലും സംഘടിപ്പിക്കണം എന്നുള്ളതാണ്. അതുകൂടാതെ അത് കഴിഞ്ഞിട്ട് ഈ അൽമായ സിനഡിന് അല്ലെങ്കിൽ അതിൻ്റെ പ്രതിനിധികൾക്ക് ന്യായമായിട്ടുള്ള പ്രാതിനിധ്യം സഭ എടുക്കുന്ന തീരുമാനങ്ങളിൽ വേണം. ഉദാഹരണം, വൈദികരുടെ നിയമനം, ഇങ്ങേറ്റം ബിഷപ്പുമാരുടെ നിയമനം വരെ അതിൽ അൽമായർക്കും ഒരു ഇൻപുട്ട് ഒരു ഇൻപുട്ട് ഒരു സ്വാധീനം, അവരുടെ അഭിപ്രായം ആരായേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? അല്ലാതെ ഈ ബിഷപ്പുമാരുടെ തോന്നിവാസം നടത്ത നടപ്പിലാക്കപ്പെടുന്ന കാലം കഴിഞ്ഞു. കാരണം നമ്മൾ റോമിൻ്റെ, നമ്മളുടെ സഭ റോമിൻ്റെ കീഴിലായിരുന്നപ്പോഴത്തേക്കും റോമിൻ്റെ ഒരു മേൽനോട്ടമുണ്ടായിരുന്നു, ഒരു ഓവർസീയിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല. ഇപ്പോൾ നമ്മളുടെ സഭ നമ്മൾ ഭരിക്കുന്നു. അപ്പം നമ്മളുടേതായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രാദേശികവാദങ്ങളും മറ്റവകാശവാദങ്ങളും എല്ലാം നമ്മുടെ സഭയിൽ കടന്നുകൂടിയിരിക്കുകയാണ്. പ്രാദേശികവാദം, അതുപോലെ തന്നെ വർഗീയവാദവും. പ്രാദേശികവാദമാണ് ഏറ്റവും വലുത്, ചങ്ങനാശ്ശേരി, എറണാകുളം ഇങ്ങനെയുള്ള, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ കടന്നുകൂടിയിരിക്കുകയാണ്. കാരണം വത്തിക്കാനിൽ നിന്നുള്ള മേൽനോട്ടം ഇല്ല, സൂപ്പർവിഷൻ ഇല്ല. അതുകൊണ്ടാണ് നമ്മുടെ സഭയിൽ ഇന്ന് ഈ അൽഗുൽത്ത് വന്നിരിക്കുന്നതിൻ്റെ കാരണം. ഇന്ന് ഇങ്ങനെ കുത്തഴിഞ്ഞ ഒരു സഭ.
യാതൊരു ഡിസിപ്ലിനും ഇല്ലാത്തൊരു സഭ. അതുകൊണ്ട് അതുകൊണ്ട് അൽമായർ നടപടികളിലേക്ക് കടക്കേണ്ടതായിട്ട് വന്നു. അവർ നിർബന്ധിതരായി എന്നുള്ളതാണ്. ഒരു കുടുംബനാഥൻ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ മക്കൾ തൻ്റെ ഇടമുണ്ടെങ്കിൽ അവർ ആ കുടുംബം നിലനിർത്താനായിട്ടും കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ടും മുമ്പോട്ട് വരും. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമ്മുടെ സഭയിൽ നമ്മുടെ മെത്രാന്മാർ അവരുടെ ഡ്യൂട്ടികൾ ചെയ്യുന്നില്ല. നമ്മുടെ സഭാ നേതൃത്വം വെറും ഒരു ജോക്കായിട്ട് മാറി. സഭയെ നേരാം വിധം നയിക്കുവാനുള്ള കഴിവ് അവർക്ക് നഷ്ടപ്പെട്ടു. ഇന്നത്തെ അവരുടെ ഉദ്ദേശം പണമുണ്ടാക്കുക, കച്ചവടം ചെയ്യുക, you know business നടത്തുക, ഇതൊക്കെയാണ്. അല്ലാതെ ആത്മീയ കാര്യങ്ങൾ നോക്കാനായിട്ട് അവർക്ക് സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളുടെ ഈ അൽമായ മുന്നേറ്റം സംഘടിപ്പിച്ച ഈ സിനഡ് ഈ സിനഡ് നല്ലൊരു തുടക്കമാണ്, ഇന്നിൻ്റെ ആവശ്യമാണ് പാംപ്ലാനി പിതാവ് പറയുന്ന മാതിരി. അപ്പോൾ നമുക്ക് ഈ ഇത് എല്ലാ വർഷവും നമ്മൾ ഈ സിനഡ് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മെത്രാന്മാർ കണ്ണു തുറന്ന് ഈ അൽമായ സിനഡ് മുമ്പോട്ട് വയ്ക്കുന്ന പോയിന്റുകൾക്ക് എന്തെങ്കിലും വില കൊടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you very much.